ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കസിന്റെ കല്യാണമാണ്. ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സാണ്. പക്ഷേ ഷോൾ വന്നപ്പോൾ എന്തോ ഒരു ചേർച്ചയില്ലാത്ത ചിപ്പിയാണെങ്കിൽ എല്ലാവരെയും റെഡിയാക്കുക, ബോയ്സ് ഗേൾസ് ഒന്നും ഇല്ല.
പോലെ.
ഇപ്പൊ എക്സ്പേർട്ട് ആയതുകൊണ്ട് എല്ലാവരെയും ഒരുക്കുകയാണ്. ഷോളും ചേരുന്നില്ല. എൻ്റെ ഹെയർ സ്റ്റൈൽ ഞാൻ എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ഷോളും ലെഗിൻസും വാങ്ങിച്ചപ്പോഴാണ് ഒരു സമാധാനമായത്. എന്നിട്ട് മുടിയും പിരിട്ടൊക്കെ ഇപ്പം നല്ല ഭംഗിയുണ്ട്.
അപ്പോ
ഞങ്ങൾ ഇത്തവണ യെല്ലോ എന്ന് കുറച്ച് മാറ്റി പിടിച്ച് ഓറഞ്ചാണ് ചൂസ് ചെയ്തത്. അവന്മാരെല്ലാം ചിപ്പിയുടെ ഹൽദി ഡ്രസ്സ് തന്നെയാണ് ഇട്ടത്. അതിനുശേഷം എന്താ നമ്മുടെ ക്യൂട്ട് ആൻഡ് ഗ്ലാമറസ് ബ്രൈഡ് എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കസിൻസിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഡ്രസ്സിംഗ് സെൻസ്, കുറച്ച് ഫാഷൻ സെൻസ് എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഒരാളാണ് മേഘ.
എൽസു ആ
ആദ്യം കുറച്ച് മഞ്ഞളൊക്കെ തേച്ചിട്ടാണ് പിന്നെ സംഗീത് നൈറ്റ് തുടങ്ങിയത്. പിന്നെ ചെക്കൻ്റെ വീട്ടിന്റെ പരിപാടികളായിരുന്നു ആദ്യം. അത് കഴിഞ്ഞായിരുന്നു നമ്മൾ പെണ്ണ് വീട്ടുകാരുടെ പരിപാടി.
ഞാൻ
ഞാനും ആശേട്ടനും ഇടയ്ക്ക് ഒരുപാട് തെറ്റിച്ച് അവന്മാരാണെങ്കിൽ അവിടെ ഇരുന്ന് ഫുൾ ചിരിയായിരുന്നു.
എന്ത്
എന്താണ് നമ്മളവിടെ കാണിച്ചതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, പക്ഷെ കുറേയൊക്കെ ശരി.
മേ
മേഘയും ചേച്ചിയൊക്കെ അടിപൊളിയായിട്ട് കളിച്ചു. ഞാൻ പറഞ്ഞില്ലേ, മേഘയുടെ കയ്യിൽ ഡാൻസ്, ഫാഷൻ, ആങ്കറിങ്, പാട്ട് എല്ലാം സെറ്റാണ്.
ചേട്ടോ എനിക്ക്
എനിക്കിതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടെന്ന് പറഞ്ഞാൽ അവളുടെ ഐഡിയ ആയിരുന്നു, എല്ലാവർക്കും ഓരോ ക്യാൻഡിൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുക. അതിൽ മേഘ ജിതിൻ എന്നൊക്കെ പറഞ്ഞിട്ട് വെഡിങ് ഡേറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡി ജെ ആണ്.
ഇത്ര.
ഉള്ളൂ. ടാറ്റാ.